ഞാൻ ഏഷ്യാനെറ്റ് കേബിൾസോ ന്യൂസിൽ.
മെമ്പർമാർ തന്നെ മാത്രമേ ഞാനൊരു അഭിപ്രായം അല്ലാതെ നമുക്ക് കോൺഗ്രസ് പെട്ടെന്നറിയാം, പെട്ടെന്ന് കോൺഗ്രസ്
ഒരു മിനിറ്റ്.
ബഹുമാന്യരെ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വട്ടക്കാട് ദേവീക്ഷേത്രം ഈ പ്രദേശത്തിൻ്റെ ആകെ ചരിത്ര സ്മരണകളെയും സംസ്കാരത്തെയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കത്തോടൊപ്പം തന്നെ അതിപുരാതനമായ രണ്ട് കളിത്തട്ടുകൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചാരുതയോടെ ചിത്രപ്പണികളോടെ എല്ലാ പൈതൃകങ്ങളെയും എല്ലാ സംസ്കാരങ്ങളെയും ഊട്ടിയുറപ്പിക്കുന്ന ആ രണ്ട് കളിത്തട്ടുകളിൽ തെക്കേ കളിത്തട്ട് ഇന്ന് രാവിലെ 6:30 മണിയായപ്പോൾ നിലംപൊത്തി. ഇത് കെടുകാര്യസ്ഥതയുടെ ഒരു മൂർത്തിമത് ഭാവമാണ്. ഇത് തകർന്നു വരുന്നതും ഏത് സമയം നിലംപൊത്തുമെന്നുള്ളതും അതിൻ്റെ ആശങ്ക കാട്ടി ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും ഇതിനെതിരെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ ഭരണസമിതിയോ ദേവസ്വം ബോർഡോ കാര്യക്ഷമമായ യാതൊരു പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടില്ല എന്നുള്ള ദാരുണമായ അതിവേദനാജനകമായ ഒരവസ്ഥയാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഉള്ളത്.
മോശമായ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചുകൊണ്ട് ഈ കളത്തട്ടിനെ നിലംപരിശാക്കുവാൻ വേണ്ടിയുള്ള പ്രയത്നമാണ് ചെയ്തതെന്ന് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. കാര്യമെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ തകർന്നടിഞ്ഞ് പോകണമെന്ന് ആഗ്രഹിച്ചവർ തന്നെയാണ് ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ളവരെല്ലാം തന്നെ. ഇപ്പോൾ തൊട്ടപ്പുറത്ത് വടക്ക് ഭാഗത്ത് കാണുന്ന കളിത്തട്ടിൻ്റെ ശോചനീയാവസ്ഥ നിങ്ങൾ ഓരോരുത്തരും കാണണം. അതിൻ്റെ മുകളിലൊരു ടാർപ്പാളിൻ വിരിച്ച് ഒന്ന് സംരക്ഷിക്കാൻ പോലും കഴിയാതിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ഈ രണ്ട് കളത്തട്ടുകളും സംരക്ഷണം ഒന്നും തൽക്കാലത്തേക്കെങ്കിലും താൽക്കാലികമായിട്ടെങ്കിലും രണ്ട് ടാർപ്പാളിലും വലിച്ചു കെട്ടി വൃത്തിയാക്കി സംരക്ഷിച്ച് പൊതിഞ്ഞു കെട്ടി നിർത്തിയിരുന്നെങ്കിൽ ഇതിന് പൗരാണികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് കാണാമായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം തകർന്നടിഞ്ഞു പോയിരിക്കുന്നു. വടക്കേ കളത്തട്ടും അതുപോലെ തന്നെ തകർന്നടിഞ്ഞു പോകാനുള്ള അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പൗരാണികമായി സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു പുരാവസ്തു സാധനത്തെ ഇത്തരത്തിൽ നിലംപരിശാക്കിയതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം ഇവിടുത്തെ ഉപദേശ സമിതിക്കും ഇവിടുത്തെ ദേവസ്വം ബോർഡിനുമാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണ്.